നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുതിർന്ന നേതാവ് മുൻ മന്ത്രി G Sudhakaran C P എമ്മിനെതിരെ നടത്തിയ വളരെ ശക്തമായ വിമർശനമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനെ സി പി എം നേതൃത്വം ഏത് വിധത്തിലായിരിക്കും എടുക്കുക, അതാണ് പരിശോധിക്കേണ്ടത്. എന്നോടൊപ്പം ചേരുന്നു Keralakaumudi special correspondent Shri Sreekumar Padileth. നമസ്കാരം.
നമസ്കാരം.
വളരെ ശക്തമായ വിമർശനമാണ് G Sudhakaran C P എമ്മിനെതിരെ നടത്തിയത്. അത് പല ചോദ്യങ്ങളായി ചോദിക്കേണ്ടതാണ്. പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒട്ടേറെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ബൂർഷ്വാ പ്രവണതയും പൊളിറ്റിക്കൽ ക്രിമിനലിസവും സി പി എമ്മിൽ കൂടുന്നു എന്നുള്ള ഒരു ആരോപണം വളരെ ശക്തമായി തന്നെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുകയാണ്. ഈ വിമർശനത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇത് സി പി എം നേതൃത്വം അല്ലെങ്കിൽ pinarayi vijayan ഏത് തരത്തിലായിരിക്കും എടുക്കുക?
g sudhakaran എന്ന നേതാവിനെ ഒരു സാധാരണ നേതാവിൻ്റെ ശബ്ദമായിട്ടല്ല അദ്ദേഹത്തിൻ്റെ ശബ്ദം കാണേണ്ടത്. കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ശരിക്കും ആ മന്ത്രിസഭയുടെ മുഖങ്ങളിലൊന്നായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്.
എക്സാക്ട്ലി.
കാരണം ആ സർക്കാരിൻ്റെ അവസാന ഘട്ടമൊക്കെ വന്നപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് തൃപ്തികരമായിട്ട് തോന്നിയ പല വകുപ്പുകളിൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്. മാത്രമല്ല, g sudhakaran എന്ന് പറയുന്ന നേതാവിനെക്കുറിച്ച് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ ഭംഗ്യന്തരേണ പറയുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്തയാളാണ്.
അതെ
വ്യക്തമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹത്തിനുണ്ട്. അത് നിയമസഭയിൽ പങ്കെടുക്കുമ്പോൾ അവിടെയാണെങ്കിലും പാർട്ടി വേദികളിൽ പങ്കെടുക്കുമ്പോൾ അവിടെയാണെങ്കിലും പൊതു വേദികളിൽ ആണെങ്കിൽ അങ്ങനെയും എല്ലാം കൃത്യമായിട്ട് പറയാനും അത് പറയേണ്ട രീതിയിൽ പറയാനും അറിയാവുന്ന നേതാവാണ് g sudhakaran.
അതെ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് സാധാരണ ജനങ്ങൾ, സാധാരണ പാർട്ടി പ്രവർത്തകർ സാധാരണയിൽ കവിഞ്ഞ ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ ഇപ്പോഴും വലിയ സമൂഹമുണ്ട്.
ആ പാർട്ടി ഏത് തരത്തിൽ ആണ് അദ്ദേഹത്തെ കാണുന്നത് എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങൾ, അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് തോന്നുന്നു.
ജന ആ കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയുടെ അടിത്തറയെന്ന് പറയുന്നത് നേതാക്കളല്ല, കുറച്ച് നേതാക്കളും അവരുടെ സ്ഥാനങ്ങളും അല്ല. പാർട്ടിയെ നിലനിർത്തേണ്ടതെന്ന് പറയുന്നത് ഏത് പാർട്ടിയാണെങ്കിലും ജനങ്ങളാണ്. സാധാരണ പാർട്ടി പ്രവർത്തകരാണ് പാർട്ടിയുടെ അടിത്തറയെന്ന് പറയുന്നത്, ബലമെന്ന് പറയുന്നത്. ആ പാർട്ടിയുടെ അടിത്തറയായിട്ട് നിൽക്കുന്ന ജനങ്ങൾക്കിടയിൽ ഈ ജി സുധാകരനെ പോലെയുള്ള നേതാക്കളുടെ ശബ്ദത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇപ്പോഴും അവരെ മാതൃകയാക്കുകയും അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും അവരുടെ ആഹ്വാനങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ സജ്ജരാകുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സി പി എമ്മിനെ പോലുള്ള ഒരു ഇടതുപക്ഷ പാർട്ടിയിൽ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതിൽ യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്ന് ഉള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാൻ പാർട്ടിക്കൊരു ബാധ്യതയുണ്ട്.
അതിന് തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ട്.
അദ്ദേഹത്തിന് പാർട്ടിയിലെ സ്ഥാനമെന്നുള്ളതല്ല.
അതിന് പാർട്ടി തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ തന്നെ നേതൃയോഗങ്ങൾ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിലയിരുത്തൽ?
ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് മുതൽ ജില്ലാ കൗ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, സംസ്ഥാന കമ്മിറ്റി നടക്കുകയാണ്. അപ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ നിശ്ചയമായിട്ടും ഇതിൻ്റെ തെരഞ്ഞെടുപ്പിനകത്തിലുണ്ടായിട്ടുള്ള പാളിച്ചകളും നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
സാഹചര്യം ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും അതിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കൃത്യമായിട്ടും പറയുന്ന അഭിപ്രായങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായ പ്രകടനമൊക്കെ പ്രതിഫലിക്കും, അത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ പോലൊരു ജില്ലയിൽ നിന്ന് ഉള്ള ഒരു നേതാവാണ് അദ്ദേഹം.
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ശക്തമായിട്ടുള്ള അടിത്തറയും പാരമ്പര്യവും ഒക്കെയുള്ള ഒരു ജില്ലയും കൂടാണ് ആലപ്പുഴ.
അതെ, ചരിത്രം ശരിക്കും ഉറങ്ങുന്ന ഒരു നാടെന്ന് പറയാം നമുക്ക്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ഒരു ആലപ്പുഴയിൽ ഇത്രയും ഒരു അടിയൊഴുക്ക് സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മണ്ണ് ചോർന്നു പോകുന്നു സി പി എമ്മിന് എന്ന് കരുതാനാകുമോ? ആ ഒരു ചൂണ്ടിക്കാട്ടലാണോ g sudhakaran നടത്തിയത്?
സ്വാഭാവികമായിട്ടും അങ്ങനെ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ എം പി ആയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയ ഏക ഒരു പാർലമെൻറ്റ് സീറ്റായിരുന്നു ആലപ്പുഴയിലേത്.
എം പി.
അപ്പോൾ അവിടെ അന്നത്തെ എം പി ആയിട്ടുള്ള ആൾ ഇത്തവണ തോറ്റു എന്നുള്ളതല്ല, അതിനേക്കാൾ വലിയൊരു വ്യത്യാസം വോട്ടിങ്ങിൽ വന്നു എന്നുള്ളത് ഒരു പ്രധാന കാര്യം.
അതെ,
രണ്ട്, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം അവിടെ നടത്തി. ആ മുന്നേറ്റം നടത്തിയതെന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമല്ല, വലിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് മുന്നേറിയിരിക്കുന്നത്.
ശരിയാണ്.
അപ്പോൾ ആലപ്പുഴ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തുള്ള ഒറ്റ മണ്ഡലമേ ഉള്ളൂ, കരുനാഗപ്പള്ളി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആറ് അസംബ്ലി മണ്ഡലങ്ങളും ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ളതാണ്.
അതെ,
അപ്പോൾ ആലപ്പുഴ ജില്ലയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള അസംബ്ലി മണ്ഡലങ്ങളിലാണ് ഈ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
മുന്നേറ്റം
അതൊരു ചെറിയ കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിക്കും ഒരു മുന്നറിയിപ്പാണ്, പാർട്ടി നേതൃത്വത്തിനുള്ള ഒരു മുന്നറിയിപ്പായിട്ട് വേണം കാണേണ്ടത്.
ശരിയാണ്. ആ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ബി ജെ പിക്ക് കേരളത്തിൽ അടിത്തറയില്ല എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ പാടില്ല. അവരിവിടെ ഉണ്ട്, പതിറ്റാണ്ടുകളായി അവരിവിടെ ഉണ്ട്, അവർക്ക് ആനുപാതികമായി വളർച്ച ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുണ്ട് എന്ന കരുതലോടെ പ്രവർത്തിക്കാത്തതാണ് തെറ്റ്, അവരില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാണ് തെറ്റ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി എന്നുള്ളതിന് ഉള്ളത് മാത്രം അത്തരത്തിലല്ല കാണേണ്ടത്. ഒരു ഘട്ടത്തിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനം സജീവമായി വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷങ്ങളുണ്ടായിട്ടുള്ളത് സി പി എമ്മും ആർ എസ് എസുമായിട്ടാണ്. അപ്പം ആ അങ്ങനൊരു അടിത്തറ നേരത്തെ ഉണ്ട്. അതിന് പുറമെയാണ് ബി ജെ പി എന്ന് പറയുന്നത് എന്തായാലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അതിൻ്റേതായിട്ടുള്ള അവരുടെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, അവരുടെ ശക്തിയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവുമെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള അടിത്തറ ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള അണികളുണ്ടാവും, അതിൻ്റേതായിട്ടുള്ള സ്വാധീനം ഉണ്ടാവും. അപ്പോൾ അതിനെ കുറച്ച് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ കുറച്ച് കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ അവഗണിച്ചുകൊണ്ടോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, ഈ അത്താഴം മുടക്കാൻ ഒരു ചെറിയ ഇത് മതിയല്ലോ എന്ന് പറഞ്ഞ പോലെ അത് ഒരു വിഷ വിഷയമായിട്ട് വരും.
അതെ അതെ അതെ. ആ ബി ജെ പിയുടെ വിഷയം പറഞ്ഞതുകൊണ്ട് ആണ് മറ്റേ നമ്മുടെ സുരേഷ് ഗോപിയുടെ വിജയവും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. വളരെ മികച്ച വിജയമാണത്. ആ വിജയത്തെ ചെറുതായി കാണാനാവില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊന്ന് പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യം, എപ്പോഴും വി എസ് പിണറായി പോര് അല്ലെങ്കിൽ ആ ഒരു വിഭാഗീയത സി പി എമ്മിൽ ഇപ്പോഴും നിലനിൽക്കുകയാണോ എന്ന് തോന്നുന്ന തരത്തിൽ പോലും പലപ്പോഴും പല പ്രവൃത്തികളും കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. വി എസ് ഇപ്പോൾ ചിത്രത്തിലല്ല, ഇല്ല, അദ്ദേഹം വിശ്രമത്തിലാണ്. g sudhakaran പറഞ്ഞൊരു കാര്യം, വി എസിനപ്പുറം മറ്റൊരു നേതാവ് തനിക്കില്ല എന്നുള്ളതാണ്. പിണറായിയെക്കുറിച്ച് പറഞ്ഞത് പിണറായിയോട് അടുപ്പമില്ല, പഴയ അടുപ്പമില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊരു കാര്യവും അദ്ദേഹം പറഞ്ഞു, പിണറായി പഴയ കാര്യങ്ങൾ മറക്കരുത്, ആലപ്പുഴ പിണറായിക്ക് നൽകിയ പിന്തുണ ചെറുതല്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിൽ എന്ത് എന്താണ് മനസ്സിലാക്കേണ്ടത് ജി സുധാകരൻ്റെ ഈ വാക്കുകളിലൂടെ?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് g sudhakaran Alappuzha ജില്ലക്കാരനാണ്.
അതെ
ആലപ്പുഴയുടെ കർഷകർക്കിടയിലും തൊഴിലാളികൾക്കിടയിലും പ്രവർത്തിച്ച് പടിപടിയായി ഉയർന്നു വന്ന ഒരു നേതാവാണ് g sudhakaran. വി എസ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച വലിയ പോരാട്ടങ്ങൾ നടത്തി ത്യാഗങ്ങൾ അനുഭവിച്ച ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിനെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമോ സി പി എമ്മിൻ്റെ ചരിത്രമോ ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയും സ്വാധീനവും ജനപിന്തുണയും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന വലിയൊരു നേതാവാണ് അദ്ദേഹം.
അതെ
ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിണറായിയെ പോലെ തന്നെ എസ് എഫ് ഐയുടെ സ്ഥാപക എസ് എഫ് അതിൻ്റെ സ്ഥാപക കാലം മുതൽ ഈ പൊതു രംഗത്ത് പ്രവർത്തിച്ചു വന്ന ഒരാളാണ്.
അതെ,
അതുകൊണ്ട് തന്നെ പിണറായി വിജയനുമായിട്ട് അദ്ദേഹത്തിന് നല്ല അടുപ്പം നേരത്തെ മുതലുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്തും ആ നല്ല അടുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹത്തിൻ്റേതായുള്ള ന്യായീകരണങ്ങൾ കാണും, അടുപ്പം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ സി പി എമ്മിൻ്റെ ഏത് ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിലും വി എസ് എന്ന് പറയുന്ന ഒരാൾ ഒരു വികാരമാണ്.
അത് ശരിയാണ്.
അതിനപ്പുറത്തേക്കൊരു നേതാവിനെക്കുറിച്ച് ഇപ്പോൾ പിന്നെ ആർക്കും പറയാൻ പറ്റില്ല.
ഇത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞതുകൊണ്ടാണ് g sudhakaran എന്ന നേതാവിനെ അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ശൈലി, അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, കഠിനാധ്വാനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ തഴഞ്ഞു എന്ന് തോന്നിയാൽ, എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമോ? ആ അദ്ദേഹത്തെ മാറ്റി നിർത്തിയ രീതി ശരിയായോ? ഇപ്പോഴത്തെ ആലപ്പുഴ നേതൃത്വവും ജി സുധാകരൻ്റെ പ്രവർത്തന പരിചയവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം മാറി നിൽക്കേണ്ട ആളല്ല.
അതിന് ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് പാർട്ടി നേരത്തെ തന്നെ ഈ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം കൊടുക്കുന്നതിനും ജനപ്രതിനിധികളെ നിശ്ചയിക്കുന്നതിനൊക്കെ ഒരു പ്രായവും ചില മാനദണ്ഡങ്ങളൊക്കെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒഴിവ് വന്നതെന്ന് പറയുന്നത് പിണറായിക്ക് മാത്രമാണ്.
അതെ,
ബാക്കിയുള്ളവർ പലരും ഇപ്പോൾ A K Balan, G Sudhakaran, അങ്ങനെ പലരും ഇതിൻ്റെയൊക്കെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഈ ഇതിൽ നിന്നും മാറ്റി നിർത്തി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിനു മുമ്പ് അദ്ദേഹത്തിനെതിരെ പാർട്ടി ഒരു നടപടിക്ക് ഒരുങ്ങുകയും അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണ കമ്മീഷനെ കൊണ്ടുവരികയും ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്ത് അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നുള്ളതിന് തർക്കമില്ലാത്ത കാരണമാണ് കാര്യമാണ്.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു.
അതിൻ്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം അത്രയും ആൾക്കാരുടെ പിന്തുണയുള്ളൊരു നേതാവല്ലേ.
പിന്നെ
മാത്രമല്ല സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ യാതൊരു വിധമായിട്ടുള്ള ഒരു ആരോപണത്തിന് എന്ന് പറഞ്ഞാൽ ക്രമക്കേടുകൾക്കോ ആരോപണത്തിനോ പക്ഷേ ഇങ്ങനൊന്നും ഉള്ള ഒരു ആക്ഷേപത്തിനും ഇരയാകാതിരുന്നിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എല്ലാ ഇപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണെങ്കിലും സാംസ്കാരിക നായകന്മാരാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിനെ വളരെ ഈ തുറന്ന മനസ്സോടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു വ്യക്തിത്വം കൊണ്ടാണ്.
അങ്ങയുടെ അനുഭവം എന്താണ്? അതായത് ഒട്ടേറെ കാലമായി ഈ രംഗത്ത് സജീവമാണ്, മാധ്യമപ്രവർത്തന രംഗത്ത്. പണ്ട് ജി സുധാകരനെ കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും പറയാനുള്ളത്, ചെന്ന് പറയുന്ന ആവശ്യം ജെനുവിനാണെങ്കിൽ, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ചെന്ന് പറയുന്ന ആവശ്യം അത് ആവശ്യം ജെനുവിനാണ് എന്നുണ്ടെങ്കിൽ ചെന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയമോ മറ്റൊന്നും നോക്കാതെ അത് ആവശ്യമാണെങ്കിൽ ചെയ്തു കൊടുക്കുന്ന മന്ത്രിയായിരുന്നു g sudhakaran എന്നാണ്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
മന്ത്രി എന്നുള്ള തരത്തിൽ മാത്രമല്ല അദ്ദേഹത്തിനെ വിലയിരുത്തുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള തരത്തിലും പൊതുപ്രവർത്തകൻ എന്നുള്ള തരത്തിലും വിലയിരുത്തുമ്പോൾ അദ്ദേഹം എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കുകയും ഏറ്റവും കൂടുതൽ ഈ പരസ്പര ബഹുമാനത്തോടു കൂടി മറ്റ് രാഷ്ട്രീയക്കാരെ കാണുകയും അവരുടെ അഭിപ്രായങ്ങൾ ചെവി കൊള്ളേണ്ടതാണെങ്കിൽ ചെവി കൊള്ളുകയും അതിനെ അനുമോ അംഗീകരിക്കേണ്ടതാണെങ്കിൽ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പിന്നെ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്.
പ്രതികരിക്കേണ്ടത് ശക്തമായി രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്യും
അതോടൊപ്പം തന്നെ പ്രതികരി ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്യും. അത് ഏത് വേദിയിലാണെങ്കിലും പറയുന്നത്.
ചെയ്യും
അത് ഒരുപക്ഷെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാക്കൾ പോലും വലിയ വിവാദമായ ഒന്ന് രണ്ട് പ്രസ്താവനകളൊക്കെ ഉണ്ട്. ഇപ്പം ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്തിരുന്നപ്പോൾ അദ്ദേഹം ഇവിടെ ഈ ശാന്തിക്കാരെക്കുറിച്ചൊക്കെ അദ്ദേഹം നടത്തിയ പരാ തമാശ രൂപത്തിലാണെങ്കിൽ പോലും ആ പറഞ്ഞതിനകത്തിൽ വലിയ ഗൗരവമുണ്ട്.
അതെ
അതുകൊണ്ടാണ് അതിനകത്തിൽ വലിയ ആരും ശക്തമായിട്ടൊന്നും അദ്ദേഹത്തിനെതിരെ വരാഞ്ഞതിൻ്റെ കാരണവും അത് തന്നെയാണ്. അതിനകത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധതയുണ്ട് പറയുന്ന കാര്യത്തിൽ, പറയുന്ന വാക്കുകളും ഉപയോഗിക്കുന്ന ആ ഒരു രീതിയൊക്കെ ചിലപ്പം ഇത്തിരി കടുത്തതായിരിക്കാം, എങ്കിൽ തന്നെ അദ്ദേഹം പറയുന്നതിനകത്തിലൊരു യാഥാർത്ഥ്യമുണ്ട്.
അതെ അതെ. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് എളമരം കരീം നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അന്ന് സത്യം ബോധിപ്പിക്കാനെത്തിയ പാർട്ടി പ്രവർത്തകരെ കരീം ഭീഷണിപ്പെടുത്തി. ആലപ്പുഴയെക്കുറിച്ച് കരീം ഒന്നും അറിയില്ല, സത്യസന്ധമായ റിപ്പോർട്ടല്ല കരീം കൊടുത്തത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ഈ ഇപ്പോൾ ഒരു കമ്മീഷൻ, ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുമ്പോൾ അല്ലെങ്കിൽ അന്വേഷണത്തിന് ഒരു സമിതിയെ നിയോഗിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വന്ന ആൾക്കാർ പറയുന്നത് എന്താണെന്നും അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
അത് നമുക്ക് പുറത്ത് നിൽക്കുന്ന ഒരാളിനെ അറിയാൻ പറ്റില്ല. ഇതിലിപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അതെ അതെ
പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ന്യായമുണ്ട്. കാരണം ആലപ്പുഴയുടെ ഒരു ചരിത്രവും ആലപ്പുഴയുടെ ഒരു പശ്ചാത്തലവും ആലപ്പുഴയിലെ നേതാക്കൾക്ക് അണികളിലുള്ള ഒരു സ്വാധീനവും അവരുടെ സംഭാവനകളും ഇതൊക്കെ ചേർന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേണം ഒരു തെളിവെടുപ്പോ അല്ലെങ്കിൽ ഒരു മൊഴിയെടുപ്പോ ഒക്കെ നടത്തുമ്പോൾ അത് ചെയ്യേണ്ടിയിരുന്നത്. മാത്രമല്ല, ആ റിപ്പോർട്ട് കൊടുക്കുമ്പം പോലും അത്തരത്തിൽ തീർത്തും നിഷ്പക്ഷമെന്നുള്ള തരത്തിൽ വേണമായിരുന്നു ഒരു ഇത് കൊടുക്കണം.
പക്ഷേ അങ്ങനെ അത് നിഷ്പക്ഷമാണെന്ന് തോന്നിയില്ല അല്ലേ?
ഇല്ല, അത് അന്ന് ആ എല്ലാവർക്കും തോന്നിയൊരു വികാരമാണ്.
അതാണ്.
അത് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ പൊതുവേ പാർട്ടി പ്രവർത്തകർക്ക് ഉള്ളിൽ ഉണ്ടായിരുന്നു.
അപ്പോൾ ന്യായമായും അദ്ദേഹം പറയുകയാണ്, തന്നെ പുറത്താക്കാൻ പാർട്ടി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതിനെ തെറ്റു പറയാൻ പറ്റില്ല.
ആ അദ്ദേഹം പറയുന്നത് അങ്ങനെയാണെന്ന് പുറത്താ. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ജി സുധാകരനെ പോലുള്ള ഒരാളിനെയൊക്കെ അങ്ങനെ നടപടി എടുത്തു കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് അത് ഒരിക്കലും ഗുണകരമാവും എന്ന് കരുതാനാവില്ല.
അതെ അതെ. മറ്റൊന്ന്, അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്, കരീം ഇപ്പോൾ തോറ്റതിനെക്കുറിച്ചും അന്വേഷിക്കേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഏറ്റവും മുതിർന്ന നേതാവാണ് ഇപ്പോൾ മത്സരിച്ചതിൽ എനിക്ക് തോന്നുന്നു സീനിയേഴ്സിൽ ഒരാളാണ് എളമരം കരീം.
അതെ അതെ അതെ, വളരെ മുതിർന്ന നേതാവാണ്.
ആ വളർന്ന വളരെ മുതിർന്ന നേതാവായ കരീമിന് ഒന്നര ലക്ഷം വോട്ടിൻ്റെ തോൽവി എന്ന് പറയുന്നത് അത് അന്വേഷിക്കേണ്ടത് തന്നെയല്ലേ? കാരണം പാർട്ടിക്ക് അത്രയും അടിത്തറയുള്ള സ്ഥലമാണ് കോഴിക്കോടെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പായി നഷ്ടപ്പെടുന്നുവെങ്കിൽ തന്നെ, ഇത് രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പായി നഷ്ടപ്പെടുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഈ ആവശ്യവും ന്യായം തന്നെയല്ലേ?
നമ്മളത് നമ്മളതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഇപ്പോഴോ ഇപ്പോഴത്തെ അല്ല, അതിന് മുന്നിലത്തെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് ജയിച്ച എം കെ രാഘവനെതിരെ വലിയ ആരോപണവും പിന്നെ അതിൻ്റെ വിഷ്വൽസും ഒക്കെ വന്ന് നമ്മൾ കണ്ടതാണ്.
അതെ, ശരിയാണ്,
പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിനെ അവിടെ തോൽപ്പിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല
അതേ ആൾ തന്നെ വീണ്ടും നിൽക്കുന്നു, ജയിക്കുന്നു. ഈ സി പി എമ്മിൻ്റെ ഈ ട്രേഡ് യൂണിയൻ രംഗത്തൊക്കെ വളരെ വർഷങ്ങൾ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള മുതിർന്ന നേതാക്കളുള്ള ഒരാളായിട്ടുള്ള ആളാണ് എളമരം കരീം.
കരീം.
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ നിന്നിട്ട് അവിടെ ഇത്രയും വലിയൊരു വ്യത്യാസത്തിൽ തോൽക്കുക എന്ന് പറയുന്നത് ഇതൊരു നിസ്സാര കാര്യമല്ല അത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് പാർട്ടിയുടെ വോട്ട് പോലും പാർട്ടിക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ട, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കൃത്യമായിട്ട് ലഭിക്കേണ്ട വോട്ടുകൾ പോലും അദ്ദേഹത്തിന് നേടാനായില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ,
അപ്പോൾ അത് പഠിക്കേണ്ടത് തന്നെയാണ്, പഠിക്കണ്ടേ, ഇടതുപക്ഷം എൽ ഡി എഫ് പഠിക്കേണ്ടതാണത്.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു എളമരം കരീമിൻ്റെ മാത്രം തോൽവിയല്ല, പല ശക്തിദുർഗങ്ങളിലും സി പി എമ്മിന് അടി പതറുന്നു എന്നുള്ളത് അവർ ഗൗരവത്തോടുകൂടി പഠിക്കേണ്ട വിഷയം തന്നെയാണ്.
ആ ഗൗരവത്തോടെ പഠിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ശബരിമല പോലൊരു വിഷയം ഉണ്ടായിരുന്നു.
അതെ,
ഇപ്രാവശ്യം അങ്ങനൊരു വിഷയമല്ല. ഇപ്രാവശ്യം ശരിക്കും പ്രതിഫലിച്ചത് ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന് അടിയേൽക്കുന്നതിനകത്തിൽ പ്രധാനമായ ഒരു കാരണമെന്ന് പറയുന്നത് അസംതൃപ്തിയാണ്.
ആ
എല്ലാ മേഖലകളിലുള്ള ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ള ഒരു അസംതൃപ്തി അവർക്കുണ്ട്. പെൻഷൻ, ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പിന്നെ കൊടുക്കാത്തതിലുള്ള അമർഷം അങ്ങനെയുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു ഞെരുക്കം, ഇപ്പോൾ കരാർ നമ്മൾ പുറത്തോട്ട് വരുന്നില്ലെങ്കിലും കരാറുകാരുടെയൊക്കെ പൈസ കൊടുക്കാൻ അതെല്ലാം ബാധിക്കുന്നുണ്ട്.
അതെ,
ഒരു വഴിക്കിങ്ങനെ ഈ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരികയും ഈ തരത്തിലുള്ള സാമ്പത്തിക ചുരുക്കം വരുമ്പോഴും മറ്റൊരു വഴിക്ക് ഈ ധൂർത്ത് ധാരാളിത്തം ഭയങ്കരമായിട്ട് കാണുന്നുണ്ട് ആൾക്കാർ.
കാണുന്നുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പം ഇടതുപക്ഷത്തെ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയുടെ മൂന്ന് ജില്ലകളിലെ സമ്മേളനം കഴിഞ്ഞപ്പോൾ, മൂന്ന് ജില്ലാ മൂന്ന് ജില്ലകളിൽ ജില്ലാ കൗൺസിൽ യോഗം കഴിഞ്ഞപ്പോൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ഇന്നിപ്പോൾ എറണാകുളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അത് ആ അവിടെ തന്നെ അത്രയും വലിയൊരു അഭിപ്രായ വ്യത്യാസം സർക്കാരിനെക്കുറിച്ച് വരുന്നുണ്ട്.
ഈ വിമർശനം എന്ന് പറയുന്നത് അനിവാര്യമാണ് വളരാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും. അവർക്കുള്ളിലെ ആ വിമർശനത്തിനുള്ളൊരു അവകാശം എല്ലാ പാർട്ടി പ്രവർത്തകർക്കും കൊടുക്കണം. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി കേൾക്കുന്നതാണ് സി പി എമ്മിനുള്ളിൽ നേതൃത്വത്തിനെതിരെ വിമർശിക്കാൻ, പ്രത്യേകിച്ച് pinarayi vijayan എതിരെ വിമർശനം ഉന്നയിക്കുവാൻ ആരും ധൈര്യപ്പെടുന്നില്ല.
ഉം. ഉം.
ഇനിയെങ്കിലും ആരെങ്കിലും ധൈര്യപ്പെടുമോ? അതിനുള്ള കെൽപ്പുള്ള ആൾക്കാർ ഇനിയിപ്പോഴുണ്ടോ?
അത് അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. കാരണം വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ലി ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം മുഖ്യമന്ത്രിക്ക് മേൽ പാർട്ടിയുടെ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു.
അതെ അതെ,
മറിച്ച് pinarayi vijayan പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറി മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോഴേക്കും പിണറായിക്ക് മേൽ നിയന്ത്രണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനം ഇല്ലാതെ പോയി.
ഇല്ലാതെ പോകുന്നു.
അതുകൊണ്ട് തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും ഒരേ ആളെന്നുള്ള ഒരു രീതിയിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ നിൽക്കുന്ന നേതാക്കൾ പുതിയ തലമുറയിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പല മോഹങ്ങളുണ്ടാവും, അവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പോൾ ആരെയും പിണക്കാനോ അല്ലെങ്കിൽ ഒരാളിൻ്റെ വിമർശനത്തിനിരയാകാനോ അവർ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പാർട്ടിയിൽ അദ്ദേഹത്തിനുള്ള ഒരു മേൽക്കൈ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പാർട്ടി ഈ അവസാന വാക്കായിട്ട് അദ്ദേഹത്തിനെ കാണുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യവും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് പിൽക്കാലത്ത് എവർക്ക് എങ്ങനെയാകും എന്നുള്ളൊരു ഭയമുള്ളതുകൊണ്ട് പുതിയ ഒരു തലമുറയിലെ ആൾക്കാരും അതിന് തയ്യാറാവുന്നില്ല. പിന്നെ പഴയ തലമുറയിലെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി പാർട്ടിയിൽ പ്രത്യേകിച്ച് ഒരു സ്ഥാനമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടാനില്ല. മാത്രമല്ല അവരുടെ ശബ്ദത്തിന് അതുകൊണ്ട് തന്നെ ഈ പാർട്ടി വേദികളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്വീകാര്യത കിട്ടണമെന്നില്ല.
മാറിയ രാഷ്ട്രീയ സാഹചര്യം ഒന്ന് നോക്കുമ്പോൾ വിമർശനങ്ങൾക്ക് എത്രത്തോളം വില ലഭിക്കുന്നുണ്ട്, വിമർശനങ്ങൾക്കും വില ലഭിക്കേണ്ടതുണ്ട്. എനിക്കെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിമർശനത്തെ ഞാൻ അതിൻ്റേതായ സ്പിരിറ്റിലെടുക്കണം, അതിൽ കഴമ്പുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാവണം. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും വിമർശനം അതേ രീതിയിൽ എടുക്കാൻ, മുഖവിലക്കെടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. വിമർശനങ്ങളെ ആ ഒരു സ്പിരിറ്റിലെടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല.
വിമർശന വിമർശനങ്ങൾ കേൾക്കാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതികരണവും വളരെ ധാർഷ്ട്യത്തോടുള്ള പ്രതികരണമാണ്. ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ പോയപ്പോൾ തന്നെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇടതുപക്ഷത്തിന് തിരിച്ചടിയേറ്റതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞതെന്താ, നിങ്ങളിപ്പോഴാണോ അറിഞ്ഞതെന്നുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്.
അതെ, ആ രീതിയിലാണ് ചോദിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലിൽ ഇപ്പോഴും പോകുന്നു, ഇതൊന്നും ബാധിച്ചിട്ടില്ല എന്ന് അറിയാമെങ്കിൽ പോലും അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് തോൽവിയുടെ പേരിൽ രാജിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
ഇല്ല, ആ
ഇപ്പോൾ അതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ നട
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനൊരു ജനവിധി ഉണ്ടാകുമ്പം ശരി നമ്മളിത് പരിശോധിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ പാളിച്ചകൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തും, അല്ലെങ്കിൽ അതിനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്.
പരിശോധിക്കും. അതെ,
ഇപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ ഈ ജില്ലകളിലെല്ലാം നടന്ന പരിപാടി നമ്മൾ കണ്ടല്ലോ, ജനങ്ങളെ അങ്ങോട്ട് സംവദിക്കാനാണെന്ന് പറഞ്ഞ് ഈ നടത്തി.
ആ അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ഇപ്പോഴല്ലേ വേണ്ടേ, ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിയുമ്പോൾ ഇത് എന്താണ് പറ്റിയത്, എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇതിൽ നിന്ന് മാറിയെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു പഠനവും അതിനനുസരിച്ചുള്ള ഒരു പിന്നെ വിശകലനമൊക്കെയാണ് വേണ്ടത്.
അതെ അതെ, പാർട്ടി പാർട്ടിയുടെ ഉന്നത റിപ്പോർട്ടുകൾ അനുസരിച്ച് പോലും പാർട്ടിയും ജനങ്ങളും ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പലകുറി അവതരിപ്പിച്ചു കഴിഞ്ഞു.
അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെന്താ?
എന്നിട്ട് പോലും അതിൽ യാതൊരു മാറ്റവുമില്ല. അത് കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം അല്ലേ?
അതെ, അത് ഇപ്പോൾ ഉദാഹരണം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ വെള്ളാപ്പള്ളി അദ്ദേഹം പറഞ്ഞത് ഒരു കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഇടതുപക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി ശക്തമായിട്ട് നിന്നിട്ടുള്ള വലിയൊരു വിഭാഗം ആൾക്കാർ ഒന്നുകിൽ നിഷ്ക്രിയരായി, അല്ലെങ്കിൽ അവർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതൊരു ചെറിയ കാര്യമല്ല.
അത് ശരിയാണ്, അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ആ അതൊരു ചെറിയ കാര്യമല്ലത്.
അതെ,
അത് ഇപ്പോഴിങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാവും അതിൻ്റെ അവസ്ഥ?
ശരിയാണ്, അത് ശരിയാണ്. ഈ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമായിട്ടുള്ള ചേരുവകൾ മാറ്റിക്കുക്ക് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ?
ആ
ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ അടിത്തറയായിരുന്നു ഈഴവ വിഭാഗം എന്ന് പറയുന്നത്.
അതെ അതെ ആ ഒരു വിഭാഗം സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് മാറി എന്നുള്ളത് ഈ വോട്ടിങ്ങിൽ കാണാമല്ലോ.
മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
വോട്ടിങ്ങിൽ അറിയാമല്ലേ, കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും.
വോട്ടിങ്ങിൽ കാണാം, വോട്ടിങ്ങിൽ കാണാം. നമുക്ക് അതിൻ്റെ റിപ്പോർട്ടുകളിൽ നിന്ന് കൃത്യമായി അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ് അത്.
അതെ
തിരുവനന്തപുരത്ത് പ്രതിഫലിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ആറ്റിങ്ങലിൽ, ആലപ്പുഴയിൽ, കൊല്ലം, കോട്ടയത്തും പ്രതിഫലിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ അത് കൃത്യമായി നമുക്ക് കാണാനും കഴിയുന്നു.
ഇത് ഇത് ഒരു സാമുദായികമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
സാമുദായികമായിട്ടുള്ള
വടക്കൻ മേഖലയിൽ പിന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ കരുത്തുള്ള കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞു.
വോട്ട് കുറഞ്ഞു. അതെ
അപ്പോൾ അവിടെയും ഇതേ സമാനമായിട്ടുള്ള ഒരു പിന്നെ ചിന്ത ആൾക്കാർക്കിടയിൽ ഉണ്ടെന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
അതെ, പല മുഖങ്ങളിലായി പാർട്ടി തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു.
ആ അതെ അതെ.
അതാണ് കറക്റ്റ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ g sudhakaran ചൂണ്ടിക്കാണിച്ചത് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ മുഖവിലയ്ക്ക് എടുക്കുക തന്നെ വേണം സി പി എം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അവർക്ക് ശക്തിയോടുകൂടി കേരളത്തിൽ അല്ല ഇന്ത്യയിൽ എമ്പാടും വളരണമെന്നുണ്ടെങ്കിൽ അത് കൂടിയേ തീരൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എമ്മിനുള്ളിൽ നടപടി സ്വീകരിക്കാൻ സാധിക്കും ജി സുധാകരനെതിരെ, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അദ്ദേഹമുണ്ട് എന്നുള്ള കാര്യവും മറക്കരുത് പാർട്ടി നേതൃത്വം. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത ശ്രീകുമാർ പള്ളിലേത്ത്, Keralakaumudi സ്പെഷ്യൽ കറസ്പോണ്ടന്റ്, നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.